നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസി വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. സൗദി അറേബ്യയിൽ കോവിഡ് ബാധിതരിൽ മരണസംഖ്യ ഉയരുന്നു. മാസങ്ങളായി ഒന്നും രണ്ടും മാത്രമായിരുന്ന പ്രതിദിന മരണസംഖ്യ രണ്ട് ദിവസമായി നാലായി ഉയർന്നിരിക്കുന്നു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ നാല് മരണമാണ് കോവിഡ് മൂലമാണെന്ന് സ്ഥിരീകരിച്ചത്. നാലായിരത്തി തൊണ്ണൂറ്റി രണ്ട് പേർക്ക് പുതിയതായി കോവിഡ് സ്ഥിരീകരിച്ചു. നിലവിലെ രോഗികളിൽ നാലായിരത്തി അറുന്നൂറ്റി നാല് പേർ സുഖം പ്രാപിച്ചതായും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആകെ കോവിഡ് കേസുകളുടെ എണ്ണം ആറ് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി അറുപത്തി ഒൻപതും രോഗമുക്തരുടെ എണ്ണം ആറ് ലക്ഷത്തി അൻപത്തി മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടുമായിരിക്കുന്നു. ആകെ മരണസംഖ്യ എണ്ണായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. ആകെ മുപ്പത്തി ആറായിരത്തി നൂറ്റി അൻപത് കോവിഡ് ബാധിതരാണ് രാജ്യത്ത് ചികിത്സയിലുള്ളത്. ഇതിൽ ആയിരത്തി പത്ത് പേരാണ് ഗുരുതര നിലയിൽ. ഇവർ രാജ്യത്തെ വിവിധ ആശുപത്രികളിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ. ബാക്കിയുള്ളവരുടെ നില തൃപ്തികരം. Kuwait ഇൽ അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു. അയ്യായിരത്തി നൂറ്റി ഒന്ന് പേർ രോഗമുക്തി നേടി. രണ്ടു പേർ കൂടി മരിച്ചതോടെ രാജ്യത്തെ കോവിഡ് മരണം രണ്ടായിരത്തി അഞ്ഞൂറ്റി മൂന്നായി. മുപ്പത്തി മൂവായിരത്തി എൺപത്തി ഒന്ന് പേർക്ക് കൂടി പരിശോധന നടത്തി. അഞ്ഞൂറ്റി മൂന്ന് പേർ കോവിഡ് വാർഡുകളിലും എൺപത്തി ഒൻപത് പേർ തീവ്രപരിചരണ വിഭാഗത്തിലും ചികിത്സയിലാണ്. അൻപത്തി അയ്യായിരത്തി അൻപത്തി എട്ട് ആണ് ആക്റ്റീവ് കോവിഡ് കേസുകൾ. രോഗവ്യാപനം തടയാൻ എല്ലാവരും ആരോഗ്യ മാനദണ്ഡങ്ങൾ പാലിക്കണമെന്നും രോഗലക്ഷണങ്ങളുള്ളവർ മറ്റുള്ളവരുമായി സമ്പർക്കം ഒഴിവാക്കണമെന്നും Kuwait ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശിച്ചു. സൗദി മുപ്പത്തി ആറായിരത്തി നൂറ്റി അൻപത്, ബഹ്റൈൻ അൻപത്തി ഒന്നായിരത്തി പതിനെട്ട്, Qatar പതിനേഴായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല്, യു എ അറുപത്തെട്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന്, Oman ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് എന്നിങ്ങനെയാണ് മറ്റു Gulf രാജ്യങ്ങളിലെ ആക്റ്റീവ് കോവിഡ് കേസുകൾ. സൗദി അറേബ്യയിലേക്കുള്ള വിമാനയാത്രാ മാനദണ്ഡങ്ങൾ കൂടുതൽ കർശനമാക്കി. രാജ്യത്തേക്ക് വരുന്നവരെല്ലാം യാത്ര പുറപ്പെടുന്നതിന്റെയോ സൗദിയിലെത്തുന്നതിന്റെയോ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിലെടുത്ത P C R negative certificate ഹാജരാക്കണമെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. സ്വദേശികൾക്കും വിദേശികൾക്കും ഇത് ബാധകമാണ്. എന്നാൽ എട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പി സി ആർ പരിശോധന നിർബന്ധമില്ല. ഇതുവരെ സൗദിയിലേക്ക് വന്നിരുന്ന പ്രവാസികൾ യാത്ര പുറപ്പെടുന്നതിന്റെ എഴുപത്തി രണ്ട് മണിക്കൂറിനുള്ളിലെടുത്ത പി സി ആർ പരിശോധന ഫലമായിരുന്നു വിമാനത്താവളങ്ങളിൽ ഹാജരാക്കിയത്. ഫെബ്രുവരി ഒൻപത് മുതൽ പുതിയ മാറ്റം പ്രാബല്യത്തിൽ വരും. തൃശൂർ ചാവക്കാട് അഞ്ചങ്ങാടി സ്വദേശി ലീന ജലാലിന് അബുദാബി ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിൽ നാൽപ്പത്തിനാല് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപ, അതായത് രണ്ട് പോയിന്റ് രണ്ട് കോടി ദിർഹം സമ്മാനം. ലീനയും സഹപ്രവർത്തകരായ ഒൻപത് പേരും എടുത്ത ടിക്കറ്റിലാണ് നറുക്ക് വീണത്. നാല് വർഷമായി അബുദാബിയിലെ ഷോയിഡർ project electronic mechanical L L C H R ഉദ്യോഗസ്ഥയാണ്. ഒരു വർഷമായി സുഹൃത്തുക്കൾ ചേർന്ന് ടിക്കറ്റ് എടുക്കുന്നു. എന്നാൽ തന്റെ പേരിൽ ആദ്യമായാണ് ടിക്കറ്റ് എടുക്കുന്നതെന്ന് ലീന പറഞ്ഞു. സമ്മാനം അടിച്ചുവെന്ന് വിളി വന്നപ്പോൾ വ്യാജ കോളാണെന്ന് കരുതിയെന്നും വിശ്വസിക്കാൻ ഏറെ സമയമെടുത്തുവെന്നും പറഞ്ഞു. ജോലിയിൽ തുടരുമെന്നും ലീന കൂട്ടിച്ചേർത്തു.
സൗദി സർക്കാർ പ്രഖ്യാപിച്ച ഇഖാമ റീഎൻട്രി സന്ദർശക വിസ കാലാവധി സൗജന്യമായി ദീർഘിപ്പിക്കുന്ന ആനുകൂല്യം ഇന്ത്യയിൽ നിന്നുള്ള പ്രവാസികൾക്ക് ലഭിക്കില്ലെന്ന് സൗദി പാസ്പോർട്ട് ഡയറക്ടറേറ്റ് അറിയിച്ചിരിക്കുന്നു. കാലാവധി മാർച്ച് മുപ്പത്തിയൊന്ന് വരെ സൗജന്യമായി നീട്ടി ആനുകൂല്യം ഇന്ത്യക്കാർക്ക് ലഭിക്കുമെന്ന് നേരത്തെ അറിയിപ്പുണ്ടായിരുന്നു. എന്നാൽ India അടക്കം ആറു രാജ്യങ്ങൾ ഈ ആനുകൂല്യ പരിധിയിൽ വരില്ലെന്നാണ് അധികൃതർ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ഡിസംബർ ഒന്ന് മുതൽ സൗദിയിലേക്ക് നേരിട്ട് പ്രവേശനം അനുവദിച്ചു എന്ന കാരണത്താലാണ് India, Egypt, Indonesia, Pakistan, Brazil, Vietnam എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവരെ ഈ ആനുകൂല്യ പരിധിയിൽ നിന്ന് ഒഴിവാക്കിയത്. Kuwait ഇൽ വിസ കച്ചവടവും വ്യാജ റിക്രൂട്ട്മെന്റും അവസാനിപ്പിക്കുന്നതിന് കർശന നടപടികൾ ആരംഭിച്ചു. Kuwait ഇൽ കഴിഞ്ഞ ദിവസം നടന്ന അറബ് വിദേശകാര്യ മന്ത്രിമാരുടെ സമ്മേളനത്തിൽ വിദേശ തൊഴിലാളികൾക്ക് മിനിമം ശമ്പളം നിർബന്ധമാക്കുന്നതിനും തീരുമാനിച്ചു. Kuwait ഇലേക്ക് വരുന്ന വിദേശ തൊഴിലാളികൾ ബിരുദമുള്ളവർക്കും അല്ലാത്തവർക്കും കൃത്രിമമായി കുറഞ്ഞ വേതനം ഉറപ്പുവരുത്തണം. പ്രത്യേകിച്ചും എല്ലാ വിഭാഗം ഗാർഹിക തൊഴിലാളികൾക്ക് ഏറ്റവും കുറഞ്ഞ വേതനം തൊഴിൽ കരാറിൽ ഉറപ്പുവരുത്തിയിരിക്കണമെന്നും മന്ത്രിമാർ തത്വത്തിൽ തീരുമാനിച്ചതായി പ്രാദേശിക ദിനപത്രം റിപ്പോർട്ട് ചെയ്യുന്നു. സൗദിയിൽ മാസ്ക് ധരിക്കാത്തവർക്ക് ഒരു ലക്ഷം റിയാൽ വരെ പിഴ ചുമത്തുമെന്ന് ആഭ്യന്തര മന്ത്രാലയം വീണ്ടും മുന്നറിയിപ്പ് നൽകി. മുപ്പത്തിയെട്ടായിരത്തിലധികം പേർക്കാണ് ഇന്ന് കോവിഡ് റിപ്പോർട്ട് ചെയ്തത്. ആയിരത്തി പത്ത് പേരാണ് നിലവിൽ അത്യാസന്ന നിലയിൽ കഴിയുന്നത്. മൂക്കും വായും മൂടത്തക്ക വിധം മാസ്ക് ധരിക്കാത്തവർക്ക് ആയിരം റിയാൽ പിഴ ചുമത്തുമെന്ന് ആഭ്യന്തര മന്ത്രാലയം വീണ്ടും മുന്നറിയിപ്പ് നൽകി. കുറ്റം ആവർത്തിക്കുന്നവർക്ക് പിഴ ഇരട്ടിയാക്കും. ഓരോ തവണയും കുറ്റം ആവർത്തിക്കുന്നതിനനുസരിച്ച് പിഴയും ഇരട്ടിയാക്കി ഉയർത്തി ഒരു ലക്ഷം റിയാൽ വരെ ഈടാക്കുമെന്ന് മന്ത്രാലയം ഓർമ്മിപ്പിച്ചു. യു എക്കെതിരെ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ തുടരുന്ന യമനിലെ ഹൂതി വിമതർ അറബ് മേഖലയ്ക്കാകെ ഭീഷണിയാകുന്ന സാഹചര്യത്തിൽ അടിയന്തര നടപടിക്കൊരുങ്ങി ലോകരാജ്യങ്ങൾ. ഹൂതികൾക്കെതിരായ നടപടികൾ യു എസ് വിലയിരുത്തുകയാണെന്ന് Pentagon press secretary John Kirby വ്യക്തമാക്കി. യു എക്ക് എല്ലാ സഹായം ഉറപ്പാക്കുമെന്ന് യു കെയിലെ Gulf പാർലമെന്ററി ഗ്രൂപ്പ് മേധാവി ഡേവിഡ് ജോൺസ് വ്യക്തമാക്കി. യു എക്കും സൗദിക്കുമെതിരായ നീക്കങ്ങളിൽ ഇറാന്റെ പങ്ക് വ്യക്തമായതിനാൽ പാശ്ചാത്യ രാജ്യങ്ങൾ സംയുക്ത നടപടി സ്വീകരിക്കണം.